എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ ടീച്ചർ. ഇന്ന് തിരുവാതിര ഞാറ്റുവേല തുടങ്ങി. നമുക്ക് തിരുവാതിര ഞാറ്റുവേലയെക്കുറിച്ചൊന്ന് പരിചയപ്പെട്ടാലോ? കേരളത്തിന്റെ കാർഷിക മേഖലയിലെ ഒരു വരദാനം തന്നെയാണ് തിരുവാതിര ഞാറ്റുവേല. ഇന്നത്തെ തിരുവാതിര ഞാറ്റുവേല ഇന്ന് മിഥുനമാസം 8-ാം തീയതി. ഇന്ന് രാവിലെ സൂര്യൻ ഉദിച്ചതിന് ശേഷം 6:21-നാണ് തിരുവാതിര ഞാറ്റുവേല തുടങ്ങിയത്. എന്താണ് ഞാറ്റുവേല? ഞായറിന്റെ വേലയാണ് ഞാറ്റുവേല. ഞായർ എന്ന് പറഞ്ഞാൽ സൂര്യൻ, വേള എന്ന് പറഞ്ഞാൽ സമയം. അപ്പോൾ സൂര്യൻ ഏത് നക്ഷത്രത്തിലാണോ നിൽക്കുന്നത് അതനുസരിച്ചാണ് ഞാറ്റുവേല. സൂര്യൻ തിരുവാതിര നക്ഷത്രത്തിൽ വന്നപ്പോൾ തിരുവാതിര ഞാറ്റുവേല. ഇങ്ങനെ 27 നക്ഷത്രങ്ങൾക്കും ഞാറ്റുവേലയുണ്ട്. എന്തുകൊണ്ട് തിരുവാതിര ഞാറ്റുവേലയ്ക്ക് ഇത്ര പ്രാധാന്യം? തിരുവാതിര ഞാറ്റുവേലയിലാണ് പെയ്യുന്ന മഴ, ആ മഴയ്ക്ക് നല്ല വളക്കൂറ് കൂടുതലാണെന്നാണ് ഒരു വിശ്വാസം. ഈ സമയത്ത് നടുന്നതെല്ലാം തഴച്ചു വളരും. തിരിമുറിയാതെ മഴ പെയ്യും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വെയിലും മഴയും ഒരേപോലെ കിട്ടും. കുരുമുളക് തണ്ടുകളൊക്കെ നടാൻ പറ്റിയ ഏറ്റവും നല്ല കാലമാണിത്. ഫലവൃക്ഷ തൈകൾ നടുക, അതുപോലെ വിളകളൊക്കെ നടുക, അതിലെ ഏതെങ്കിലും തൈകളൊക്കെ മാറ്റി വയ്ക്കാനുണ്ടെങ്കിൽ അതിനും പറ്റിയ സമയമാണിത്. ഇനി കുരുമുളകും തിരുവാതിര ഞാറ്റുവേലയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. പണ്ട് വാസ്കോഡിഗാമയുടെ നേതൃത്വത്തിൽ പറങ്കികൾ കുരുമുളക് തൈകളൊക്കെ പോർച്ചുഗലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി സാമൂതിരിയോട് അനുവാദം ചോദിച്ചു. സാമൂതിരി അനുവാദം കൊടുത്തു. ഇത് കണ്ട് മങ്ങാട്ടച്ചൻ ഭയന്നു. കുരുമുളക് പറങ്കികൾ കൊണ്ടുപോയാലുള്ള ഭവിഷ്യത്തുകൾ അദ്ദേഹം അറിയിക്കുകയാണ് സാമൂതിരിയെ. അപ്പോൾ സാമൂതിരി ചോദിച്ചതാണ്, കുരുമുളക് ചെടിയല്ലേ അവർക്ക് കൊണ്ടുപോകാൻ കഴിയൂ, നമ്മുടെ തിരുവാതിര ഞാറ്റുവേല കൊണ്ടുപോകില്ലല്ലോ. അപ്പോൾ അത്രയും പ്രാധാന്യം തിരുവാതിര ഞാറ്റുവേലയ്ക്ക് നമ്മളുമായി ബന്ധമുണ്ട്. വിരൽ ഒടിച്ചു കുത്തിയാലും മുളയ്ക്കും എന്നാണ് ഒരു ചൊല്ല്. തിരുവാതിര ഞാറ്റുവേല 15 ദിവസമാണ്. മറ്റു ഞാറ്റുവേലകൾ ഇത്ര ദിവസമില്ല. ഈ വർഷം മിഥുനം 8 മുതൽ 22 വരെയാണ് തിരുവാതിര ഞാറ്റുവേല. അതായത് 2025 ജൂൺ 22 മുതൽ ജൂലൈ 6 വരെ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഫലവൃക്ഷ തൈകളൊക്കെ വച്ചു പിടിപ്പിക്കുക.